ഈ സമരഘട്ടത്തിൽ CPM-ന്റെയും അതുപോലെ ഇടത് ജനാധിപത്യ മുന്നണിയുടെ മെമ്പർമാരും ഇവിടെ ഒരു സർവീസ് റോഡിൻ്റെ ആ സമരപ്രഖ്യാപനത്തിൻ്റെ സമയത്ത് തന്നെ ഇവിടെ ഒരു സർവീസ് റോഡിൻ്റെ ആവശ്യകതയില്ല, വളാഞ്ചേരിയിലേക്ക് ഇറങ്ങാനുള്ള ഒരു ആക്സസ് മാത്രം മതി എന്ന് അന്ന് സമരഘട്ടത്തിൽ തന്നെ അതിൽ പങ്കെടുത്ത സമര നേതാക്കന്മാർ അതിൽ പ്രസംഗിച്ചുകൊണ്ട് പറഞ്ഞതാണ്. ഇപ്പോൾ ഈ സ്ഥലം ലഭിക്കാനുള്ള കാലതാമസം വരുന്നതും ഇവരുടെ സജീവമായിട്ടുള്ള ഇടപെടൽ ആണ് എന്ന് ഞങ്ങൾ ന്യായമായിട്ടും സംശയിക്കുകയാണ്. മാത്രവുമല്ല, നിയമസഭയിൽ ഇതിലൊരു സബ്മിഷൻ കൊടുത്തിട്ട് ഇവിടെ സർവീസ് റോഡ് ഇല്ല എന്ന് വരുത്തി തീർക്കാനുള്ള ഒരു മറുപടിയുമാണ് ബഹുമാനപ്പെട്ട മന്ത്രിയിൽ നിന്നും ഉണ്ടായത്. ഇവിടെ ഏത് വിദ്വാനുമാണെങ്കിലും സർവീസ് റോഡ് ഇല്ല എന്ന് പ്രഖ്യാപിക്കാൻ കഴിയും. പക്ഷേ ഒരു സർവീസ് റോഡ് ജനങ്ങളുടെ ആവശ്യം, നമ്മുടെ നാട്ടുകാരുടെ ആവശ്യം, പ്രദേശത്തുകാരുടെ ആവശ്യം, അത് നിറവേറ്റി എടുക്കുന്നതിന് വേണ്ടിയിട്ടാണ് നഗരസഭ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് മുന്നോട്ട് പോകുന്നത്. അതിന് ഏറെ ഒന്നും കൂടി പിന്തുണ ലഭിക്കുന്ന രീതിയിലുള്ള ഒരു മീറ്റിംഗാണ് ഇന്നലെ ബഹുമാനപ്പെട്ട MP Abdul Samad Samadani സാഹിബും നമ്മുടെ നിയോജക മണ്ഡലം MLA Abid Hussain തങ്ങളും അതിനു വേണ്ടിയിട്ടുള്ള കഠിനമായിട്ടുള്ള ശ്രമത്തിന് മുന്നോട്ട് പോവുകയാണ്. ഈ വസ്തുത വിരുദ്ധമായിട്ടുള്ള ഒരു അടിസ്ഥാനരഹിതവുമായിട്ടും അല്ലെങ്കിൽ വസ്തുതക്ക് യാതൊരു രീതിയിലും യോജിക്കാത്ത രീതിയിലുള്ള ഒന്ന് രണ്ട് സ്റ്റേറ്റ്മെൻറ്റുകൾ ചില ആളുകളിൽ നിന്ന് കഴിഞ്ഞ ദിവസങ്ങളിൽ വന്നു. അത് ജനങ്ങൾക്ക് വലിയ ആശങ്ക ഉണ്ടാക്കിയിട്ടുണ്ട്. ഇനി റവന്യൂ ഭൂമി കൊടുക്കില്ല എന്ന് ഗവൺമെൻറ് പറയുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ അവിടെ CI ഓഫീസിൻ്റെ ആ ഓഫീസിൻ്റെ പരിസരത്തിലൂടെ നഗരസഭയുടെ ആസ്തിയിലുള്ള ഒരു റോഡുണ്ട്. ആ റോഡ് ഇനി ഒരു സ്വകാര്യ വ്യക്തിയുടെ ഭൂമിയും കൂടി ലഭിക്കുകയാണെന്നുണ്ടെങ്കിൽ അത് SNDPയുടെ ഓഫീസിൻ്റെ അവിടേക്ക് എത്തും. അത് അപ്പോൾ സമാന്തരമായി NHന് സമാന്തരമായിട്ട് ആയിരിക്കില്ല. അപ്പോൾ അങ്ങനെയെങ്കിലും ഈ നഗരസഭ അതിൻ്റെ സർവീസ് റോഡ് നിർമ്മിക്കും. അതിന് റവന്യൂ ഭൂമി ലഭിക്കുകയോ ഇല്ലയോ എന്ന് പറയേണ്ട കളക്ടർ ഉൾപ്പെടെയുള്ള മന്ത്രി ഉൾപ്പെടെയുള്ള ആളുകൾ അത് വ്യക്തമാക്കിയിട്ടുണ്ടെങ്കിൽ ഇത് അവിടെ സർവീസ് റോഡ് ഈ NHന് സമാന്തരമായിട്ട് നടക്കില്ല എന്നുള്ളത് ഉറപ്പായാൽ തീർച്ചയായിട്ടും നഗരസഭയുടെ CA ഓഫീസുമായി ബന്ധപ്പെട്ടുകൊണ്ട് നഗരസഭയുടെ ആസ്തിയിലുള്ള റോഡുണ്ട്. ജസ്റ്റ് ഒരു 25 മീറ്ററും കൂടി പ്രൈവറ്റ് ഭൂമി കിട്ടിയിട്ടുണ്ടെങ്കിൽ SNDP ഓഫീസിൽ അപ്പോൾ നേരെ പോകുന്നതിന് പകരം ഇങ്ങനെ ആയിരിക്കും സർവീസ് റോഡ് എന്നുള്ളത്. അങ്ങനെയെങ്കിലും അതിന് ഇതുണ്ട് ക്ലാരിഫൈ ചെയ്ത് വ്യക്തമാക്കിയിട്ടുണ്ടെങ്കിൽ നഗരസഭ ആ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ടും മുന്നോട്ട് പോകും.
നമ്മുടെ കുബൂസ്, അത് നമ്മുടെ ഗൾഫിൽ കിട്ടുണ്ടായിരുന്ന കുബൂസില്ലേ, നിനക്കിഷ്ടപ്പെട്ട ആ കുബൂസ്.
പ്രവാസികൾക്ക് മാത്രല്ല, ഇപ്പൊ നാട്ടിലെല്ലാവർക്കും അൽദാൻ കുബൂസ് മാത്രം മതി.
ഹൽദാൻ കുബൂസ് ഇപ്പൊ ന്യൂ ജനറേഷന്റെ ഇഷ്ട വിഭവല്ലേ.
ഷുഗർ ഉണ്ടെങ്കിൽ ഗോതമ്പിന്റെ കുബൂസ് ആവാട്ടോ.
മലയാളിയുടെ ഭക്ഷണ താല്പര്യങ്ങൾക്ക് ഇനി പുതിയ സ്വാദ് അൽദാൻ ലെബനീസ് കുബൂസ്.